കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബ്രദർ ലൈവിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: ഉഷസ്സായപ്പോൾ ദൂതന്മാർ ലോത്തിനെ ബന്ധപ്പെടുത്തി, ഈ പട്ടണത്തിന്റെ അകൃത്യത്തിൽ നശിക്കാതിരിക്കുവാൻ എഴുന്നേറ്റ് നിന്റെ ഭാര്യയെയും ഇവിടെ കാണുന്ന നിന്റെ രണ്ട് പുത്രിമാരെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിന്റെ പുറത്ത് കൊണ്ടുപോയി ആക്കി. നാം ഈ വാക്യങ്ങളെ കടന്നു വരുമ്പോൾ ലോത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നാം ഇവിടെ കാണുകയാണ്. സോദോമിനെയും ഗോമോറയെയും നശിപ്പിക്കാൻ പോകുന്ന ഒരു വേദഭാഗം കൂടിയാണ് ഇത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ നാം ഇതിനു മുമ്പുള്ള അധ്യായങ്ങളെ കടന്നു വരുമ്പോൾ അബ്രഹാമിനോടൊപ്പം നടന്നു നീങ്ങുന്ന ഒരു ലോത്തിനെ നമുക്ക് അവിടെ കാണുവാൻ കഴിയുകയാണ്. അബ്രഹാമിനെ കുറിച്ച് നമുക്കറിയാം, അവൻ നീതിമാനായ ഒരു വ്യക്തിയാണ്. ദൈവവുമായി നല്ലൊരു ബന്ധം പുലർത്തിയിരുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. ആ അബ്രഹാമിനോട് കൂടെ നടന്ന ലോത്ത്, അബ്രഹാമിന് ദൈവം അനുഗ്രഹങ്ങളും നന്മകളും നൽകുമ്പോഴും ലോത്തിനും ആ അനുഗ്രഹങ്ങളും നന്മകളും ലഭിച്ചവനായി അവൻ ഭൗമികമായി സമ്പന്നനായി തീരുന്ന ഒരു ലോത്തിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു സമയമാവുമ്പോൾ ഇവർ തമ്മിൽ വേർപിരിയുന്ന ഒരു അവസ്ഥയും കൂടെ നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. അബ്രഹാം വിശ്വാസത്താൽ ദൈവം പറയുന്നത് കേട്ടുകൊണ്ട്, ദൈവം തന്നോട് തിരഞ്ഞെടുക്കാൻ പറയുന്നത് വിശ്വാസത്തോടു കൂടി അബ്രഹാം തിരഞ്ഞെടുക്കുമ്പോൾ ലോത്ത് തന്റെ കാഴ്ചയാൽ താൻ കണ്ടതുകൊണ്ട്, താൻ കണ്ട മനോഹരമെന്ന് തോന്നിയത് തന്റെ കാഴ്ചയാൽ തിരഞ്ഞെടുക്കുന്ന ഒരു ലോത്തിനെയും കൂടെ നമുക്കവിടെ കാണുവാൻ കഴിയും. അങ്ങനെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ സോദോമിലേക്ക് കടന്നു പോവുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാനിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ലോത്തിന്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ടിയ, നമുക്ക് ലഭിക്കുന്ന ചില മുന്നറിയിപ്പുകളുണ്ട്. താൻ തിരഞ്ഞെടുത്ത തന്റെ മൂന്ന് സ്ഥലങ്ങളെ കുറിച്ചാണ്, തന്റെ മൂന്ന് ഭവനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. അതിനകത്ത് താൻ ആ തിരഞ്ഞെടുത്ത ഭവനം ആത്മീകമായി തന്റെ ജീവിതത്തിൽ, തന്റെ കുടുംബ ജീവിതത്തിൽ, അങ്ങനെ തന്റെ ഭാവിയൊക്കെ ഓർത്ത് എത്രമാത്രം പ്രയാസങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് നമുക്ക് ഈ മൂന്ന് ഭവനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അതിലൊന്നാമതായി നാം വായിച്ച വേദഭാഗമായിരുന്നു ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാം ആ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത്. ദൂതന്മാർ, പതിനഞ്ചാം വാക്യത്തിന്റെ തുടക്കഭാഗം, ഉഷസ്സായപ്പോൾ ദൂതന്മാർ ലോത്തിനെ ബന്ധപ്പെടുത്തി. പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്, ആ പുരുഷന്മാർ അവനെയും ഭാര്യയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിന്റെ പുറത്ത് കൊണ്ടുപോയി ആക്കി. അപ്പോൾ ഇത് സോദോമിൽ നിന്ന് നിർബന്ധ പ്രകാരം ദൈവം ലോത്തിനെ പിടിച്ചുകൊണ്ട്, ലോത്തിനെ ലോത്തിന്റെ കുടുംബത്തെയും നിർബന്ധപ്രകാരം പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ട് സോദോമിൽ നിന്ന് ദൈവം ഈ ലോത്തിനെ, ലോത്ത് തിരഞ്ഞെടുത്ത ഈ ഭവനത്തിൽ നിന്ന് ദൈവം നിർബന്ധപ്രകാരം അവനെ പിടിച്ചുകൊണ്ട് പോകുന്നു? നാം ഈ സോദോമിനെ കുറിച്ച് നാം നോക്കുകയാണെങ്കിൽ നാം ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ യോർദാൻ അരികെയുള്ള ഒരു പ്രദേശം, നീരോട്ടമുള്ള യഹോവയുടെ തോട്ടം പോലെ കാണുന്ന അത്ര ഫലപ്രദമായ ഒരു പ്രദേശമാണ് സോദോം എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നാം പത്തൊമ്പതാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോഴും യൂദയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോഴും ദുർനടപ്പ് ആചരിക്കുന്ന, മ്ലേച്ഛത പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമായി കൂടെ നമുക്കിതിനെ കാണുവാൻ കഴിയുകയാണ്. നാം യെഹെസ്കേലിന്റെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ എളിയവനെയും ദരിദ്രനെയും ഒന്നും ആദരിക്കാത്ത, സഹായിക്കാത്ത ഒരു പട്ടണം കൂടിയാണ് ഇതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ദൈവം താൻ തിരഞ്ഞെടുത്ത, ലോത്ത് തിരഞ്ഞെടുത്ത ഈ ഭവനത്തിൽ നിന്ന്, സോദോമിൽ നിന്ന് നിർബന്ധ പ്രകാരം ലോത്തിനെ പിടിച്ചുകൊണ്ട് പോകുന്നു? ഒന്നാമതായി നാം അതിന് കാണുന്ന കാരണമെന്ന് പറയുന്നത് പട്ടണത്തിന്റെ പാപം കാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതാണ് നാം പതിമൂന്നാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളുമായിരുന്നു. ഈ മഹാപാപികൾ എന്നുള്ള പദം നാം ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ എക്സീഡിംഗ്ലി എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സ്ട്രീം ലെവൽ, അതിന്റെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ലെവലിലുള്ള പാപികളായിരുന്നു ഇവരെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അത് മാത്രവുമല്ല, നാം രണ്ട് പത്രോസ് രണ്ടാം അധ്യായം അതിന്റെ ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളെ കടന്നു വരുമ്പോഴും അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മം പ്രവർ അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവിടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്നാമതായി ലോത്തിനെ ഈ സോദോമിൽ നിന്ന് യഹോവ നിർബന്ധപ്രകാരം കൊണ്ടുപോകുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് അത് അത്രമാത്രം മ്ലേച്ഛത നിറഞ്ഞ, പാപം നിറഞ്ഞ, പാപം കൊണ്ട് പൂണ്ടു കിടന്ന ഒരു പട്ടണമായിരുന്നു ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് തന്റെ നീതിമാനായ ഈ ലോത്ത് അവിടെ വലഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ അവിടെ നിന്ന് വിടുവിക്കുന്ന, തന്നെ ആ പട്ടണത്തിൽ നിന്ന് നിർബന്ധപ്രകാരം കൊണ്ടുവരുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. രണ്ടാമതായി എന്തുകൊണ്ട് ദൈവം നിർബന്ധപ്രകാരം ലോത്തിനെ ആ പട്ടണത്തിൽ നിന്ന് കൊണ്ടുവന്നു? അത് നാം വീണ്ടും ആ പത്തൊൻപതാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിലേക്കൊക്കെ വരുമ്പോൾ അതിന്റെ കാരണം നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഇവരെ കുറിച്ച് ആവലാതി യഹോവയുടെ മുമ്പാകെ വലുതായി തീർന്നിരിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തെ നശിപ്പിക്കും. അതിനെ നശിപ്പിക്കുവാൻ യഹോവ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നാം പതിനെട്ട് പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം അതാണ് കാണുന്നത്. പിന്നെ യഹോവ സോദോമിന്റെയും ഗോമോറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവുമാകുന്നു. ഞാൻ ചെന്ന് എന്റെ അടുക്കൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അറിയും എന്ന് അരുളി ചെയ്തു. രണ്ടാമതായി ആ സോദോമിൽ നിന്ന് ലോത്തിനെ അവിടെ നിർബന്ധപ്രകാരം കൊണ്ടുവരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വരുവാനിരിക്കുന്ന ന്യായവിധി ഓർത്തുകൊണ്ടാണ്. അതെ, ആ നീതിമാനായ ലോത്ത്, ലോത്തിന്റെ കുടുംബത്തെയും ആ ഇറങ്ങി വരുന്ന ന്യായവിധിയിൽ ആ തീയിൽ ആ കുടുംബം നശിപ്പിക്ക നശിക്കാതിരിക്കുവാൻ ആ നീതിമാനായ തന്റെ മകനെ അവിടെ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ന്യായവിധി വരുന്നിടത്ത് തന്റെ മക്കളെ ജീവിക്കുവാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള ഒരു കാര്യം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് ലോത്ത് തിരഞ്ഞെടുത്ത ആ സോദോം എന്ന പട്ടണത്തിൽ നിന്ന് നിർബന്ധപ്രകാരം നിർബന്ധത്തോടെ ആ ലോത്തിനെയും കുടുംബത്തെയും അവിടെ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയും. മൂന്നാമതായി എന്തുകൊണ്ട് ദൈവം അവരെ അവിടെ നിർബന്ധപ്രകാരം അവിടുന്ന് വിളിച്ചു നാം കാണുകയാണ്. മൂന്നാമത്തെ കാരണം നാം താഴോട്ടുള്ള വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നാം അതിന്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം കാണുന്നത്. അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും. നാം അവിടെ കാണുകയാണ്, യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ. അതേ, യഹോവയുടെ കരുണ കാരണം, യഹോവയുടെ കരുണ കാരണം അവനെ ആ ന്യായവിധിയിൽ നിന്ന് വലിച്ചെടുത്തു എന്നുള്ളത് നമുക്കിവിടെ കാണുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ ആത്മീക ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് ഭൗമികമായ പല പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, പല ബന്ധങ്ങളിൽ നിന്ന്, പല സ്വഭാവങ്ങളിൽ നിന്ന്, പല അവസ്ഥകളിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും ദൈവം നിർബന്ധപ്രകാരം വലിച്ചുകൊണ്ടുവരും. നാം അപ്പോൾ പിറുപിറുക്കുന്നവരായിരിക്കാം, നാം അപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ട് എന്നെ അവിടെ നിന്ന് ഇത്ര അതികഠിനമായി, ഇത്ര നിർബന്ധത്തോടു കൂടി എന്നെ ഈ ദൈവം വലിച്ചെടുത്തു, അല്ലെ വിടുവിച്ചുകൊണ്ട് വന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വരുവാനിരിക്കുന്ന ഒരു ന്യായവിധിയെ കുറിച്ച് അവിടെ ദൈവം കണ്ടിട്ടുണ്ട്. അതേ, ലോത്തിനെ അത്ര നിർബന്ധപ്രകാരം അവിടെ കൊണ്ടുവരുന്നതിന്റെ കാരണം അതേ ഒരു തീ അവിടെ ഇറങ്ങി വരികയാണ്, ഒരു ന്യായവിധി അവിടെ സംഭവിക്കാൻ പോവുകയാണ്. തന്റെ നീതിമാനായ ആ ലോത്ത് ആ കുടുംബത്തെ അവിടെ നിന്ന് വിടുവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അതേ അവിടെ നിന്ന് വലിച്ചെടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നാം എന്തുകൊണ്ട് ലോത്തിനെ അവിടെ നിന്ന് വിടുവിച്ചു എന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ആ പട്ടണത്തിന്റെ പാപമായിരുന്നു. രണ്ട്, ആ പട്ടണത്തിന്റെ പാപം കാരണം മാത്രവുമല്ല, ആ വരുവാനിരിക്കുന്ന ന്യായവിധി കൊണ്ടുകൂടിയായിരുന്നു. മൂന്നാമത്, യഹോവയ്ക്ക് തന്റെ നീതിമാനായ ലോത്തിനോട് കരുണ തോന്നിയത് കൊണ്ടാണ്. അങ്ങനെ നീതിമാനായ ലോത്ത് താൻ തിരഞ്ഞെടുത്ത തന്റെ ഒന്നാമത്തെ ഭവനത്തിൽ നിന്ന് തന്നെ ദൈവം നിർബന്ധപ്രകാരം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞ് താൻ തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ഭവനത്തെക്കുറിച്ച് നാം പത്തൊൻപതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് അവിടെ തന്നെ കാണുവാൻ കഴിയുകയാണ്. പത്തൊൻപതാം അധ്യായം അതിന്റെ മുപ്പതാം വാക്യം നാം അവിടെ ഇങ്ങനെയാണ് കാണുന്നത്. അനന്തരം ലോത്ത് സോവർ വിട്ടുപോയി. അവനും അവന്റെ രണ്ട് രണ്ട് പുത്രിമാരും പർവ്വതത്തിൽ ചെന്ന് പാർത്തു. സോവറിൽ പാർക്കുമ്പോൾ അവൻ ഭയപ്പെട്ടു. അവനും അവന്റെ രണ്ട് പുത്രിമാരും ഒരു ഗുഹയിൽ പാർത്തു. രണ്ടാമത്തെ പട്ടണം എന്ന് പറയുന്നത് സോവർ എന്ന് പറയുന്ന പട്ടണമാണ്. അവിടെ നിന്ന് നാം കാണുന്ന വാക്കെന്ന് പറയുന്നത് സോവറിൽ പാർക്കുവാൻ അവൻ ഭയപ്പെട്ടു എന്നുള്ള ഒരു പദമാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. അവൻ ഭയപ്പെട്ടു, അഫ്രൈഡ് ടു സ്റ്റേ. അവൻ സോവറിൽ പാർക്കുവാൻ ഭയപ്പെടുകയാണ്. അതിന്റെ കാരണം എന്ത് എന്നുള്ളത് നാം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്. ഇതാ ഈ പട്ടണം സമീപമാകുന്നു, അവിടേക്ക് എനിക്ക് ഓടാം, അത് ചെറിയതുമാകുന്നു, ഞാൻ അവിടേക്ക് ഓടിപ്പോകട്ടെ, അത് ചെറിയതല്ലോ, എന്നാൽ എനിക്ക് ജീവരക്ഷയുണ്ടാകും. അവൻ അവനോട്, ഈ കാര്യത്തിലും ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണം ഞാൻ മറിച്ചു കളയുകയില്ല എന്ന് പറഞ്ഞു. നാം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളെ കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ദൈവം പറയുന്നൊരു വാക്കുണ്ട്, ഈ കാര്യത്തിലും ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വിശ്വസിക്കേണ്ടതിന് പകരം താൻ ഭയന്നു എന്നുള്ള കാര്യം നാം ഇവിടെ കാണുകയാണ്. ദൈവം തനിക്ക് വാഗ്ദത്തം നൽകി, ഈ കാര്യത്തിലും ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു എന്നുള്ള പദം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം കാണുകയാണ്. നീ പറഞ്ഞ പട്ടണം ഞാൻ മറിച്ചു കളയുകയില്ല എന്ന് ദൈവം പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം നൽകി വാഗ്ദത്തത്തെ അതിനെ ഭയന്നുകൊണ്ട് താൻ അവിടെ നിന്ന് ഓടിപ്പോകുന്ന ഒരു ലോത്തിനെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അപ്പോഴും തന്റെ ഹൃദയത്തിൽ ഭയം നിറഞ്ഞിരുന്നു. നാം ഭയന്നാൽ ദൈവം നൽകിയ വാഗ്ദത്തത്തെ പോലും സംശയിക്കാൻ കാരണമാകുമെന്നുള്ളൊരു കാര്യം നാം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ലോത്തിന്റെ ഈ രണ്ടാമത്തെ തിരഞ്ഞെടുപ്പ് നാം കാണുകയാണ്. സോവർ എന്ന് പറയുന്ന പട്ടണം, അവിടേക്ക് പോകട്ടെ എന്ന് ലോത്ത് തന്നെയാണ് യഹോവയോട് ചോദിക്കുന്നത്. യഹോവ ആ കാര്യത്തിൽ തന്നോട് പറയുന്ന തീരുമാനമെന്നും പറയുന്നത്, ഞാൻ നിന്നോട് കടാക്ഷിച്ചിരിക്കുന്നു, ഞാൻ ആ പട്ടണം മറിച്ചു കളയുകയില്ല എന്ന് പറയുകയാണ്. എന്നാൽ താൻ ആ തീരുമാനം ഏറ്റെടുത്തുകൊണ്ട് താൻ ആ സോറിലേക്ക് കടന്നു പോയി കഴിയുമ്പോൾ താൻ യഹോവയുടെ വാഗ്ദത്തത്തെ വിശ്വസിക്കാതെ അതിനെ ഭയക്കുന്ന ഒരു ലോത്തിനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒന്നാമതായി ലോത്ത് സോവറിൽ ചെന്നപ്പോൾ താൻ ആ പട്ടണത്തിൽ താൻ രണ്ടാമതായി താമസിക്കുവാൻ തിരഞ്ഞെടുത്ത ആ ഭവനത്തിൽ പാർക്കുവാൻ താൻ ഭയന്നതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വാഗ്ദത്തോടുള്ള വിശ്വാസം തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമത്തെ കാരണം എന്ത് എന്ന് നമുക്ക് നോക്കുവാനായി നാം മനസ്സിലാക്കുമ്പോൾ പത്തൊമ്പതാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്: ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. രണ്ടാമത്തെ കാരണം എന്ത് എന്ന് നാം ഇരുപത്തിയാറാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. പ്രിയമുള്ളവരെ, ലോത്തിനെ രണ്ടാമതായി ആ സ്ഥലത്ത് പാർക്കുവാൻ ലോത്ത് ഭയന്നതിന്റെ കാരണമെന്ന് പറയുന്നത് തന്റെ ഹൃദയത്തിൽ താൻ സോദോമിനെ വഹിച്ചു. താൻ ശാരീരികമായി സോദോമിൽ നിന്ന് ഓടിപ്പോയി എന്നുണ്ടെങ്കിലും തന്റെ ഹൃദയത്തിൽ ആ സോദോം ഉണ്ടായിരുന്നു. തന്റെ ശാരീരികമായ ആ ആ ആ ശരീരം അവിടെ നിന്ന് പോയെങ്കിലും തന്റെ ഹൃദയത്തിൽ സോദോം വാണു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ആത്മീക ജീവിതത്തിൽ നാം പലയിടത്തും നിന്ന് പോകുമ്പോൾ നമ്മെ ഓരോരുത്തരെയും നശിപ്പിക്കുന്നതിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും വീഴ്ചയ്ക്ക് കാരണമായി തീരുന്നത് പലപ്പോഴും നാം ആ സ്ഥലങ്ങളിൽ നിന്ന് നാം വിട്ടോടി പോകുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. നമ്മുടെ പഴയ ജീവിതം തന്നിൽ വസിക്കുന്നുവെങ്കിൽ ഒരു വിശ്വാസിക്ക് പുതിയ സ്ഥലത്ത് ജീവിക്കുവാൻ അത് കഴിയുകയില്ല എന്നുള്ളൊരു കാര്യം ലോത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. മൂന്നാമതായി ലോത്ത് സോവറിൽ പാർക്കുവാൻ ഭയന്നതിന്റെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നാം അതിന്റെ ഇരുപതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം അവിടെ കാണുകയാണ്, ഇതാ ഈ പട്ടണം സമീപമാവുന്നു, അവിടേക്ക് എനിക്ക് ഓടാം, അത് ചെറിയതുമാകുന്നു, ഞാൻ അവിടേക്ക് ഓടിപ്പോകട്ടെ, അത് ചെറിയതെന്നോ, എന്നാൽ എനിക്ക് ജീവരക്ഷ ഉണ്ടാകും എന്ന് താൻ പറയുകയാണ്. എന്നാൽ തന്റെ മനസ്സിന്റെ ആ മാറ്റം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തന്റെ മനസ്സിന്റെ ആ വ്യതിചലിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഭയത്താൽ തന്റെ ആത്മീക വീക്ഷണം തനിക്ക് നഷ്ടപ്പെട്ടതായി നാം താപ്പോട്ടുള്ള വാക്യങ്ങളിൽ കാണുകയാണ്. നാം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, അത് ചെറിയതല്ലോ, എനിക്ക് ജീവരക്ഷ വരും എന്ന് ലോത്ത് പറയുകയാണ്. എന്നാൽ താൻ ഏറ്റവും അവസാനം മുപ്പതാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ സോവറിൽ പാർക്കുവാൻ അവൻ ഭയപ്പെട്ടു എന്നുള്ള പദവും നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, എന്താണ് ലോത്തിന് രണ്ടാമതായി സംഭവിച്ചത്? നാം അത് യാക്കോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ലോത്തിന് പറ്റിയ ആ വീഴ്ചയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഡബിൾ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ, അതെ, അവർ തന്റെ വഴികളിൽ അവർ അൺസ്റ്റേബിൾ ആണ്. അവർക്ക് രണ്ട് തീരുമാനങ്ങളും കൂടെ ഇരുമനസ്സോടുകൂടി അവർ ഇരിക്കുന്നത് കൊണ്ട് അവർ അൺസ്റ്റേബിൾ ആയിട്ടുള്ള വഴികൾ അവർ തിരഞ്ഞെടുക്കുകയാണ്. ലോത്തിന് എന്താണ് സംഭവിച്ചത്? ലോത്തിന് യഹോവ നൽകിയ ആ വാഗ്ദത്തത്തെ, ആ വിശ്വാസത്തെ, ആ വാഗ്ദത്തം വിശ്വസിക്കാമായിരുന്നു. എന്നാൽ തന്റെ ഭയം കാരണം താൻ അവിടെ നിന്ന് ഓടിപ്പോകുന്ന ഒരു വ്യക്തിയായി തീരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അങ്ങനെ തന്റെ ഒന്നാമത്തെ ഭവനമായ സോദോമിൽ നിന്ന് അവിടെ നിന്ന് യഹോവ അവനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ രണ്ടാമത്തെ ഭവനമായ തന്നോട് വാഗ്ദത്തം ചെയ്ത ആ ഭവനത്തിൽ നിന്ന്, അതേ സോ ആ സോവറിൽ നിന്ന് ലോത്ത് ഓടിപ്പോകുന്നതായിട്ട്, ഭയപ്പെട്ട് ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ നിന്ന് ലോത്ത് ഓടിപ്പോയത് നാം അടുത്ത ആ മുപ്പതാം വാക്യത്തിൽ തന്നെ കാണുകയാണ്. അവനും അവന്റെ രണ്ട് പുത്രിമാരും ഒരു ഗുഹയിൽ പാർത്തു. മൂന്നാമതായി താൻ ഓടിപ്പോയ ഭവനം എന്ന് പറയുന്നത് അതൊരു ഗുഹയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ആ മുപ്പതാം വാക്യത്തിന്റെ താപ്പോ താഴോട്ടുള്ള വാക്യങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ആ ഗുഹയിൽ നടന്ന ആ മ്ലേച്ഛകരമായ പാപത്തെക്കുറിച്ചാണ്. അതെ, ഒന്നാമതായി താൻ സോദോമിൽ നിന്ന് തന്നെ യഹോവ വലിച്ചുകൊണ്ട് വരുന്നു. രണ്ടാമതായി താൻ സോറിൽ നിന്ന് ഭയപ്പെട്ട് ഓടിപ്പോകുന്നു. മൂന്നാമതായി താൻ ആ ഗുഹയിൽ വന്ന ആ ഭവനത്തിൽ പാർക്കുമ്പോൾ അവിടെ ഉണ്ടായ ആ മ്ലേച്ഛകരമായ പാപത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അത് നാം മുപ്പത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ആ പാപത്തെക്കുറിച്ച് കാണുവാൻ കഴിയും. എന്തുകൊണ്ട് അവിടെ ഇങ്ങനൊരു പാപം സംഭവിച്ചു എന്നുള്ളത് നാം ചിന്തിക്കുമ്പോൾ നാം ഒന്നാമതായി നമുക്കതിനെക്കുറിച്ച് കാണുവാൻ കഴിയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിലേക്കും ഓ ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിന്റെ ഒമ്പതാം വാക്യത്തിലേക്കൊക്കെയും നാം കടന്നു വരുമ്പോൾ ആ ഭയം തന്നെ ഒറ്റപ്പെടലിൽ ഒളിവാ ഒളിവിലേക്ക് കൊണ്ടുപോയി ദൈവത്തിൽ നിന്ന് അകന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. താൻ ഒരു ഗുഹയിൽ പാർക്കുകയാണ്. താൻ അവിടെ നിന്ന് ഒരു ഒളിവിലേക്കാണ് കടന്നു പോകുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് താൻ ഭയപ്പെട്ട് ഓടി ആ ഒളിവിലേക്ക് കടന്നു പോകുന്ന ഒരു വ്യക്തിയായി തീരുകയാണ്. അതുകൊണ്ടാണ് നാം കാണുന്നത്, സോവരിൽ പാർക്കുവാൻ അവൻ ഭയപ്പെട്ടു. അവനും അവന്റെ രണ്ട് പുത്രിമാരും ഒരു ഗുഹയിൽ ചെന്ന് പാർത്തു എന്നുള്ളത് നാം കാണുകയാണ്. ദൈവത്തിന്റെ ആ സാന്നിധ്യത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്ന് ഒരു ഗുഹയിൽ ഒളിച്ചു പാർക്കുന്ന ഒരു ലോത്തിനെ നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ ഗുഹയെക്കുറിച്ച് വചനത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പലരും തോൽവികൾ അനുഭവിച്ചു കഴിയുമ്പോൾ ഓടിപ്പോയി ഗുഹയിൽ ഒളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പലരും ഭയപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി ഗുഹയിൽ ഒളിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ലോത്ത് പോവുകയാണ്. തന്നോട് പറഞ്ഞാണ്, താൻ ഇരുപതാം വാക്യത്തിൽ ചോദിക്കുമ്പോൾ അവിടേക്ക് ഓടിപ്പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ, ഇക്കാര്യത്തിൽ ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണം ഞാൻ മറിച്ചു കളയുകയില്ല എന്ന് പറഞ്ഞ് തന്നെ അങ്ങോട്ട് അയക്കുമ്പോൾ അവിടെ നിന്ന് ഭയപ്പെട്ട് യഹോവയുടെ വാഗ്ദത്തത്തെ വിശ്വാസമില്ലാതെ താൻ ഓടി ഒരു ഗുഹയിൽ പോയി യഹോവയുടെ സാന്നിധ്യത്തിൽ നിന്ന് മറയുവാൻ വേണ്ടി ഒളിച്ചിരിക്കുന്ന ഒരു ലോത്തിനെ കാണുകയാണ്. എന്നാൽ താൻ ഈ ഓടിപ്പോയ ഭവനത്തിൽ തനിക്ക് പിന്നെ ഉണ്ടായത് വളരെ മ്ലേച്ഛകരമായ ഒരു പാപമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. അതുകൊണ്ട് ഒന്നാമതായി നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഭയം തന്നെ ഒറ്റപ്പെടലിൽ ഒളിവിലേക്ക് കൊണ്ടുപോയി ദൈവത്തിൽ നിന്ന് താൻ അകന്നു പോയി എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഈ ഭവനത്തിൽ രണ്ടാമതായി സംഭവിച്ചതും നാം ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ ഭവനം, ഈ മൂന്നാമത്തെ ഭവനം കാരണം തനിക്കുണ്ടായ മറ്റൊരു നഷ്ടമെന്ന് പറയുന്നത് നാം ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ഒരു അമോന്യനോ മോവാബ്യനോ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്, അവിടെ പത്താം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത് എന്ന് നാം ഈ വാക്യത്തിൽ കാണുകയാണ്. അതെ, ഇവിടെ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് തലമുറകളിൽ പ്രശ്നമുണ്ടായിരിക്കുകയാണ്. തന്റെ തലമുറകളിൽ അത് ബാധിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, അമോന്യരും മോവാബ്യരും ഇസ്രായേലിനെ എതിർത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. യഹോവ അവരെ കുറിച്ച് പറയുകയാണ്, ഒരു അമോന്യനോ ഒരു മോവാബ്യനോ അവരുടെ പത്താം തലമുറ പോലും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത് എന്ന് പറയുകയാണ്. ഈ ലോത്തിന്റെ തീരുമാനത്തിൽ, തന്റെ മൂന്നാമത്തെ തീരുമാനത്തിൽ ഉണ്ടായ ഒരു പ്രയാസ കാരണം, ആ ഒരു പ്രശ്നം കാരണം തന്റെ തലമുറയെ തന്നെ ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ലോത്ത് തിരഞ്ഞെടുത്ത മൂന്ന് ഭവനത്തെ കുറിച്ചാണ് നാം കണ്ടത്. ആ മൂന്ന് ഭവനം താൻ തിരഞ്ഞെടുത്തപ്പോൾ അതിലുണ്ടായ പ്രയാസങ്ങളെ കുറിച്ചും നാം കാണുകയുണ്ടായി. ഒന്നാമതായി അവൻ സോദോമിനെ തിരഞ്ഞെടുക്കുകയാണ്. അവൻ ഫലഭൂഷ്ടമായ അതേ ഫലപ്രദമായ ആ സ്ഥലം കണ്ടപ്പോൾ താൻ തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ തന്നെ ആ സോദോമിൽ നിന്ന് വലിച്ചുകൊണ്ട് പോകുന്ന, നിർബന്ധപ്രകാരം വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൈവത്തെ നാം കാണുകയാണ്.
ആ സോദോമിൽ താൻ പാർത്തപ്പോൾ അത് എത്ര പാപം നിറഞ്ഞൊരു പട്ടണം, അതിനു മുമ്പിൽ ഒരു വലിയ ന്യായവിധി വരുന്നുവെന്ന് കണ്ടുകൊണ്ട് തന്റെ നീതിമാനായ ആ ലോത്തിനോട് കരുണ തോന്നിയത് കാരണം അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോകുന്ന, നിർബന്ധപ്രകാരം അവനെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു യഹോവയെ കാണുകയാണ്. അവിടെ നിന്ന് ലോത്ത് സോവറിലേക്ക് താൻ പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ യഹോവയുടെ വാഗ്ദത്തമായിരുന്നു, അതെ ഞാൻ നിന്റെ ഈ കാര്യത്തിൽ നിന്നോട് കടാക്ഷിച്ചിരിക്കുന്നു, ആ പട്ടണത്തെ ഞാൻ മറിച്ചു കളയുകയില്ല എന്ന് ലോത്തിനോട് പറയുകയാണ്. എന്നാൽ ലോത്ത് അവിടെ ചെന്നപ്പോൾ തന്റെ ഹൃദയത്തിൽ ഭയമുണ്ടായി. യഹോവയോടുള്ള വാഗ്ദത്തത്തെ താൻ മറന്ന് ആ വാഗ്ദത്തത്തിൽ വിശ്വസിക്കാതെ ഭയപ്പെട്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്ന ഒരു ലോത്തിനെ നാം കാണുകയാണ്. ഏറ്റവും അവസാനമായി നാം കാണുന്നത് താൻ അവിടെ നിന്ന് ഭയപ്പെട്ട് യഹോവയുടെ വാഗ്ദത്തത്തെ വിശ്വസിക്കാഞ്ഞത് കൊണ്ട് ഒരു ഗുഹയിൽ പോയി പാർക്കുകയാണ്. എന്നാൽ ആ ഗുഹയിലുണ്ടായത് വളരെ മ്ലേച്ഛകരമായ ഒരു പാപമാണ്. ആ പാപം കാരണം അദ്ദേഹം തന്റെ തലമുറയെ ആ പാപം ബാധിക്കുന്നതായിട്ടും നമുക്ക് കാണുവാൻ കഴിയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മെ പലയിടങ്ങളിൽ നിന്നും ദൈവം മനഃപൂർവ്വം വലിച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മെ വിടുവിക്കും. എന്നാൽ ആ സമയങ്ങളിൽ ദൈവത്തെ ചൂഷണം ചെയ്യാതെ, ദൈവത്തോട് പിറുപിറുക്കാതെ, അതേ എന്നെ കുറിച്ച് ദൈവത്തിന് എന്തോ വലിയൊരു പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കി നാം അവിടെ നിന്ന് പോരേണ്ടതാണ്. രണ്ടാമതായി ആ സോവറിൽ പോയതുപോലെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തെ മനസ്സിലാക്കിക്കൊണ്ട് അബ്രഹാമിനെ പോലെ അവിടെ നാം പാർക്കുന്നവരായി, ദൈവത്തോട് അനുസരണമുള്ളവരായി, ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ വിശ്വസിക്കുന്നവരായി നമുക്ക് അവിടെ തീരുവാൻ സാധ്യമായി തീരട്ടെ. മൂന്നാമത്തെ പോലെ ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വിശ്വസിക്കാതെ താൻ ഗുഹയിലേക്ക് ഓടിപ്പോയതുപോലെ നാം അവിടെ നിന്ന് ഒരിക്കലും ഓടിപ്പോകുവാൻ കാരണമായി തീരരുത്. അഥവാ നാം അവിടെ നിന്ന് ഓടിപ്പോകുന്നു എന്നുണ്ടെങ്കിൽ അത് അത് വലിയൊരു പാപത്തിലേക്ക്, അത് വലിയൊരു നഷ്ടത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും, വലിയൊരു പ്രയാസത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. നമ്മുടെ തലമുറകളെ നമ്മുടെ ഈ തെറ്റായ തീരുമാനം കാരണം അത് ബാധിക്കുവാൻ കാരണമായി തീരുമെന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരട്ടെ. അത് മാത്രമല്ല, ലോത്ത് തിരഞ്ഞെടുത്ത ഈ ഒരു മൂന്ന് ഭവനം, ഈ മൂന്ന് ഭവനത്തിൽ ഏത് ഭവനത്തിലാണ് ഇന്ന് നാം ഈ ആത്മീക പ്രയാണത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം ഓരോരുത്തരും ജീവിക്കുന്നത് എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് ഈ ഒരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകാതെ ആത്മീകമായി ദൈവത്തിന്റെ വാഗ്ദത്തെ മനസ്സിലായിക്കൊണ്ട് വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.